പ്രഭാത പ്രാർത്ഥന. തൻ്റെ ശക്തമായ കരം എൻ്റെ മേൽ വച്ചുകൊണ്ട് അവിടുന്ന് എന്നോട് അരുളി ചെയ്യുകയും ഈ ജനത്തിൻ്റെ മാർഗത്തിൽ ചരിക്കരുതെന്ന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. ഉണ്ണി ഈശോയോടുള്ള പ്രാർത്ഥന. കാലിത്തൊഴുത്തിൽ പിറന്ന ദൈവപുത്രനായ ഉണ്ണി ഈശോയെ, ഞങ്ങൾ അവിടുത്തെ ആരാധിക്കുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. അവിടുന്ന് ഞങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാവിധ അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ നന്ദി പറയുന്നു. നസ്രത്തിൽ മാതാപിതാക്കൾക്ക് വിധേയനായി ജീവിച്ച ഉണ്ണി ഈശോയെ, ദൈവ തീരുമാനത്തിന് വിധേയരായി വിശുദ്ധിയിലും വിജ്ഞാനത്തിലും വളരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. യുദ്ധങ്ങളും കലാപങ്ങളും ഭിന്നതയും മൂലം അസ്വസ്ഥമായ ഈ ലോകത്തിന് അവിടുത്തെ ദിവ്യമായ ശാന്തിയും പ്രത്യാശയും പകരണമേ. അവിടുത്തെ തിരുഹിതം നിറവേറ്റി ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ ജീവിക്കുവാൻ ഞങ്ങൾക്ക് ശക്തി തരയണമേ. ആമേൻ.